ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ളുഹാ ആയത് നമ്പർ 6. അലം യജിദ്ക യതീമൻ ഫആവാ. നിന്നെ അവൻ അനാഥനായി കാണുകയും എന്നിട്ട് അഭയം നൽകുകയും ചെയ്തില്ലേ? നിന്നെ അവൻ അനാഥനായി കാണുകയും എന്നിട്ട് അഭയം നൽകുകയും ചെയ്തില്ലേ? അലം യജിദ്ക, അവൻ നിന്നെ കണ്ടില്ലേ? യതീമൻ, അനാഥനായിട്ട്, ഫആവ, എന്നിട്ടവൻ അഭയം നൽകി. സൂറത്ത് ദുഹയിലെ ആറാമത്തെ ആയത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. അലം യജിദ്ക എന്നതിൽ ആദ്യം കാണുന്ന ഹംസ ഹംസത്തുൽ ഇസ്തിഫാമാണ്. ലം നഫീൻ ഉപയോഗിച്ച ഹർഫാണ്, ഹർഫു നഫിയാണ്. യജിദ്ക രണ്ട് കലിമത്തുകൾ, ഒന്ന് യജിദു, രണ്ടാമത്തെ കാഫ്. യജിദ്ക ലം യജിദ്ക, അലം യജിദ്ക, അവൻ നിന്നെ കണ്ടില്ലേ. വജദ യജിദു, യജിദു എന്നത് ഫിഅലാണ്, ഫിഅൽ മുളാരി. അതിന്റെ മാലിയായ രൂപം വജദ, വജദ യജിദു. യജിദു എന്ന മുലാരിയായ ഫിഅലിന്റെ മുമ്പിൽ ലമ്മ്, നഫീന്റെ ഹർഫായ ലമ്മ് ചേർന്ന് വന്നപ്പോൾ അവസാനത്തിൽ ജസ്മ് ചെയ്യുക എന്നാണ് പറയാ. ലമ്മിന് ജസ്മ് ചെയ്യുന്ന ഒരു പണിയും കൂടിയുണ്ട്. അങ്ങനെ ലം യജിദ് എന്ന് പറഞ്ഞു. അപ്പൊ വജദ യജിദു എന്നത് എന്തായി? ലമ്മ് ചേർന്നപ്പോൾ ലം യജിദ് എന്നായി. ജീമിന് കസറാണ്, ദാലിന് സുക്കൂൻ. വജദ യജിദു, വജിദൻ, ജിദത്തൻ, വുജിദൻ, വുജൂദൻ എന്നെല്ലാം മസ്തറുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് അർത്ഥങ്ങളുണ്ട് വജദക്ക്. ഇവിടെ കണ്ടെത്തി, കണ്ടു, മനസ്സിലാക്കി എന്നെല്ലാമാണ്. അലം യജിദ്ക, അവൻ നിന്നെ കണ്ടില്ലേ. യതീമൻ, അനാഥ. യതീമ് നേരത്തെ പഠിച്ചിട്ടുണ്ട് സൂറത്തുൽ മാഊനിൽ. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അതിൽ നമ്മൾ യതീം എന്ന് പറഞ്ഞാൽ അതിന്റെ പദ അർത്ഥവും അതിന്റെ വിശദീകരണമൊക്കെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് ഒന്നുകൂടി കേൾക്കുന്നത് നന്നായിരിക്കും. ഫ ആവ, ഫ അപ്പോൾ ഹർഫാണ്. ആവാ എന്ന് പറഞ്ഞാൽ അഭയം നൽകിയെന്നാണ്. ആവാ മാലിയായ ഫിഅലാണ്. ആവാ അഭയം നൽകി. അതിന്റെ മുളാരി യു വി അല്ലെങ്കിൽ യു വി. ആവാ യു വി ഈവ അഭയം നൽകി. അഭയം പ്രാപിച്ചു എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന ഫിഅൽ അവ എന്നാണ്. അവ യഉവി ഇവ അൻ, അവ അഭയം പ്രാപിച്ചു. അഭയസ്ഥാനത്തിന് മഅ്വ എന്ന് പറയും. മഅ്വ അഭയസ്ഥാനം. ഫആവാ എന്നിട്ടവൻ അല്ലെങ്കിൽ അപ്പോൾ അവൻ അഭയം നൽകി. അലം യജിദ്ക യതീമൻ ഫആവാ, നിന്നെ അവൻ അനാഥനായി കാണുകയും എന്നിട്ട് അഭയം നൽകുകയും ചെയ്തില്ലേ. ഈ ആയത്തിന്റെ വിവരണം ഈ ആറാമത്തെ ആയത്തും ഏഴാമത്തെയും എട്ടാമത്തെയും ആയത്തുകളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽക്ക് അള്ളാഹു എന്തെല്ലാം സംവിധാനങ്ങളാണ് ഈ ഭൗതിക ലോകത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്, അള്ളാഹു അവന്റെ പ്രവാചകനെ സംരക്ഷിക്കാനും പ്രവാചകന് അഭയം നൽകാനും എന്തെല്ലാം സംവിധാനങ്ങൾ ഒരുക്കി എന്ന് വിവരിക്കുകയാണ്. ഇവിടെ നബിയുടെ അനാഥത്വത്തെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് ഈ ആയത്തിൽ നാം കാണുന്നത്. നബി യതീമായിരുന്നു എന്ന് നാം ചരിത്രത്തിലൂടെ വായിച്ചിട്ടുണ്ട്. യതീമായി പിറന്ന പ്രവാചകൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല യതീമായി ജനിച്ച പ്രവാചകന് സംരക്ഷണം നൽകാൻ, അഭയം നൽകാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയത് എങ്ങനെയൊക്കെയായിരുന്നു നമുക്കറിയാം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവി ഗർഭം ധരിച്ച് 6 മാസമായപ്പോഴാണ് നബിയുടെ പിതാവ് അബ്ദുള്ള മരണപ്പെടുന്നത്.
അപ്പൊ ജനന സമയത്ത് പിതാവിന്റെ സാന്നിധ്യമില്ലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർത്തും അനാഥ. പിതാവിന്റെ സാന്നിധ്യമില്ലാതെ പിറന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 6 വയസ്സ് ആയപ്പോൾ തന്നെ ലാളിച്ച് പോറ്റി വാത്സല്യത്തോടുകൂടി വളർത്തിയ മാതാവും തന്നിൽ നിന്ന് വിട പറഞ്ഞു. 6-ാമത്തെ വയസ്സിൽ മാതാവും ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പൊ പിതാവും മാതാവും നഷ്ടപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് 8 വയസ്സ് വരെ പിതാമഹനായ അബ്ദുൽ മുത്തലിബാണ് സംരക്ഷിക്കുന്നത്. നബിയെ അത്യധികം സ്നേഹിച്ച പിതാമഹനാണ് അബ്ദുൽ മുത്തലിബ് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയുന്നു. നബിയുടെ കാര്യത്തിൽ അഭിമാനം കൊണ്ടിരുന്നു, നബിയെ പറഞ്ഞുകൊണ്ട് അഭിമാനിച്ചിരുന്നു അബ്ദുൽ മുത്തലിബ് എന്നാണ് ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. 8-ാമത്തെ വയസ്സിൽ പിതാമഹനും ഈ ലോകത്തോട് വിട പറഞ്ഞു. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണ ചുമതലക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നത് അബൂ താലിബിലൂടെയാണ്. നബിയുടെ പിതാവിന്റെ സഹോദരനായ അബൂ താലിബ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത, പ്രവാചകത്വത്തിന് ശേഷം പ്രവാചകനിൽ വിശ്വസിക്കാതെ തന്നെ പ്രവാചകൻ പറയുന്ന കാര്യങ്ങളാണ് ശരിയെന്നറിഞ്ഞിരിക്കെ തന്നെ വിശ്വാസിയാകാത്ത കാലത്തും നബിക്ക് വേണ്ട സംരക്ഷണവും പിന്തുണയും നൽകിക്കൊണ്ടിരുന്ന പിതൃവ്യനായിരുന്നു അബൂ താലിബ്. ഒരു പിതാവിനെ പോലെ അബൂ താലിബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടുമ്പോൾ ദഅവത്തിന്റെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളുമായി മക്കയിലെ ആളുകൾക്കിടയിൽ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മക്കയിലെ പ്രമാണിമാരൊക്കെ വന്ന് അബൂ താലിബിന്റെ സംരക്ഷണത്തിലുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിക്കാൻ ഇവിടെ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അബൂ താലിബ് ഒരു വേള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെയൊക്കെ ആളുകൾ വന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞ കഥകളൊക്കെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നൽകിയ മറുപടി, നിങ്ങൾ ഒരു കയ്യിൽ ലൗ വദഉ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി, അവർ സൂര്യനെ എന്റെ വലം കൈയിലും ചന്ദ്രനെ എന്റെ ഇടം കൈയിലും വെച്ചു തന്നാൽ പോലും മാ തറക്തു ഹാദൽ അംറ, ഇത് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് മറുപടി അബൂ താലിബിന് നൽകിയപ്പോൾ അബൂന്റെ മറുപടി, നിന്നെ ഞാൻ അവോളം സംരക്ഷിക്കും, അവർ നിന്റെ അടുക്കലേക്ക് നിന്നെ ആക്രമിക്കാനോ നിന്നെ പ്രയാസപ്പെടുത്താനോ വരാൻ സമ്മതിക്കുകയില്ല. ചരിത്രത്തിൽ അതൊക്കെ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. അപ്പൊ ഒരു പിതാവിനെ പോലെ നബിയെ സംരക്ഷിച്ചു എന്നാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. സ്വന്തം സമുദായം നബിയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ തന്നെ നബിയോടൊപ്പമുണ്ടായി. പ്രവാചകത്വത്തിന്റെ 10-ാമത്തെ വർഷമാണ് അബൂ താലിബ് ഈ ലോകത്തോട് വിട പറയുന്നത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോയതിന്റെ ഏതാനും വർഷങ്ങൾ മുമ്പ്, 3 വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് നബി മദീനയിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ആയത്തിലൂടെ അള്ളാഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് വെറുക്കുകയോ പ്രവാചകനെ കൈവെടിയുകയോ ചെയ്തതായി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ഒരു കാരണവുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനനം മുതൽക്ക് നബിക്ക് അഭയവും സംരക്ഷണവും നൽകാൻ വേണ്ട സംവിധാനങ്ങൾ ഭൗതികമായി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.